അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, നേതാക്കളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, അഞ്ചര പതിറ്റാണ്ട് കാലത്തെ അക്ഷരസബരിയുടെ ജൂബിലി ആഘോഷിക്കുന്ന ഷബാബിന് muslim സർവീസ് സൊസൈറ്റിയുടെ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. കേരളത്തിലെ യുവജന സമൂഹത്തെ ആദർശപ്രബുദ്ധമായ ഒരു അന്തരീക്ഷത്തിലേക്ക് നയിക്കുകയും അവർക്കതിലൂടെ മതത്തോടുള്ള ആഭിമുഖ്യം വർദ്ധിപ്പിക്കുകയും അതുവഴി സാമൂഹ്യ സേവനത്തിൻ്റെ ഉദാത്തമായ മേഖലകളിലേക്ക് കേരള യുവതയെ കൊണ്ടുപോവുകയും ചെയ്തതിൽ അനിതര സാധാരണമായ പങ്കാണ് ഷബാബ് അൻപത് വർഷക്കാലത്ത് പതിച്ചിട്ടുള്ളത്. വ്യത്യസ്തമായ ആശയങ്ങളും വ്യത്യസ്തമായ അഭിപ്രായങ്ങളുമൊക്കെയുള്ള ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ആ സമൂഹത്തിൽ എങ്ങനെയാണ് ഇടപെടേണ്ടത് എന്നതിനെക്കുറിച്ച് വളരെ വ്യക്തമായ രീതിയിൽ ആദർശബദ്ധമായ ദിശാബോധം നൽകിയതിൽ ഈ വാരികക്ക് വലിയ പങ്കുണ്ട്. വളരെയധികം ആശയങ്ങളും വളരെയധികം വലിയ വലിയ പ്രയാസങ്ങളും സൃഷ്ടിച്ചുകൊണ്ട് ഇന്ത്യയിലെയും കേരളത്തിലെയും മൊത്തത്തിൽ യുവജനങ്ങളെ സ്വാധീനിക്കുന്ന വ്യത്യസ്തമായ രീതിയിലുള്ള വർഗീയപരമായ കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ തന്നെ അവരെ കൃത്യമായ നല്ല ഒരു ദിശാബോധത്തിലേക്ക് ദിശയിലേക്ക് നയിക്കാൻ ഷബാബിന് കഴിഞ്ഞിട്ടുണ്ട്. ആധുനിക കാലഘട്ടത്തിൽ അക്ഷരവിദ്യയെക്കുറിച്ച് അക്ഷരങ്ങളെക്കുറിച്ച് ബോധമില്ലാതെ വായനയും ഒന്നുമില്ലാതെ നടക്കുന്ന യുവജനങ്ങളെ ആ വായനയുടെ രീതിയിലേക്ക് കൊണ്ടുവരാൻ കൂടി ഷബാബിന് കഴിഞ്ഞിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ എഴുതി തുടങ്ങുന്ന യുവതലമുറയെ അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളും ഷബാബ് ചെയ്യുന്നുണ്ട് എന്ന കാര്യത്തിൽ എനിക്ക് തന്നെ അനുഭവമുണ്ട്. പത്രങ്ങളുടെ എഡിറ്റോറിയൽ പേജുകളിലും ചെറിയ വാരികകളിലുമൊക്കെ ചെറിയ കുറിപ്പുകൾ മാത്രം എഴുതിക്കൊണ്ടിരുന്ന എൻ്റെ സുദീർഘമായ ദീർഘമായ ഒരു തുടർലേഖനം ആദ്യമായി പ്രസിദ്ധീകരിച്ചത് ഷബാബായിരുന്നു. ഹജ്ജിൻ്റെ അനുഭവങ്ങളും ഓർമ്മകളും എന്ന ആ ലേഖനം മുപ്പത്തൊന്ന് ലക്കത്തോളം പ്രസിദ്ധീകരിക്കുകയും അത് കഴിഞ്ഞതിന് ശേഷം യുവത അതൊരു പുസ്തകമായി പ്രഖ്യാ പ്രസിദ്ധീകരിക്കുകയും ചെയ്തത് എൻ്റെ ജീവിതത്തിലെ എന്നും ഓർമ്മിക്കപ്പെടേണ്ട ഒരു കാര്യമായി ഞാൻ കരുതുകയാണ്. ഇപ്പോൾ ആധുനിക സാങ്കേതികത വളർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് യുവജനതയെ ആ രീതിയിലേക്ക് കൊണ്ടുപോകത്തക്ക രീതിയിൽ അവരെ ആകർഷിക്കത്തക്ക രീതിയിലുള്ള കെട്ടിലും മട്ടിലുമൊക്കെ പുതിയ പുതിയ ഭാഗങ്ങൾ ചേർത്തുകൊണ്ട് ഈ പുതിയ കാലഘട്ടത്തിലും ജൈത്രയാത്ര നടത്തുവാൻ വേണ്ടി ഷബാബിന് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.